Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മുടെ പരീക്ഷാ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ, ക്ലാരിറ്റി ഉണ്ട് എന്ന് കരുതുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഓക്കെ, അപ്പോൾ Keralapsc എന്താണ് ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഷെഡ്യൂളാണ്. 2025-ലാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്ന പോസ്റ്റുകൾക്കുള്ള പരീക്ഷയാണ്. 2026-ൽ നടക്കുന്ന Keralapscയുടെ പ്രധാനപ്പെട്ട പരീക്ഷകൾ നമുക്കൊന്ന് പരിശോധിച്ച് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. ഡിഗ്രി തല പരീക്ഷകളുണ്ട്, 20ഓളം ഡിഗ്രി തല പരീക്ഷകളുണ്ട്. കൂടാതെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ പരീക്ഷയുണ്ട്, ബിവറേജസ് LDC ഉണ്ട്, അതുപോലെ നമ്മുടെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷകളും. അപ്പൊ ഇതൊക്കെ നമുക്ക് പരിശോധിച്ചു പോകാം. ഇതിൽ ഡിഗ്രി തല പരീക്ഷകൾക്കെല്ലാം പ്രിലിംസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 21 പരീക്ഷകളൊക്കെ ഒറ്റ പ്രിലിംസിലാണ് നടത്താൻ വേണ്ടി പോകുന്നത്. അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ ഒറ്റ ഘട്ടമായിട്ടാണ് നടത്താൻ വേണ്ടി പോകുന്നത്. വില്ലേജ് ഫീൽഡ് എന്താണ് അസിസ്റ്റന്റിന്റെ പരീക്ഷ ഒറ്റ ഘട്ടമായിട്ടാണ് നടത്തുന്നത് മനസ്സിലാക്കുക. അതുപോലെ company board LGS prelims ഉണ്ട്, അതുപോലെ ബിവറേജസ് LDCക്കും പ്രിലിംസ് ഉണ്ട്. അപ്പൊ ഏതൊക്കെ ദിവസങ്ങളിലാണ് അല്ലെങ്കിൽ മാസങ്ങളിലാണ് ഈ ഒരു പരീക്ഷ എന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അതായത് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള വലിയ ഒരു എന്താണ് ലിസ്റ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിൽ പല പരീക്ഷകളും NCA പരീക്ഷകൾ ഉൾപ്പെടെ എന്താണ് ജനുവരിയിൽ നടക്കുന്നത്. ജനുവരി മാർച്ചും കലണ്ടർ ഓൾറെഡി നമുക്ക് വന്നതാണ്. അതുകൊണ്ട് എന്താണ് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. മാർച്ചിന് ശേഷമുള്ള കലണ്ടർ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഡിഗ്രി അതുപോലെ തന്നെ എന്താണ് 10th level പരീക്ഷകൾ എപ്പോഴാണെന്നൊന്ന് മനസ്സിലാക്കാം. Tentative schedule for graduate level preliminary and main examination ആണ്. ഇപ്പൊ 2026-ൽ നടക്കുന്ന ഡിഗ്രി തല പ്രിലിമിനറി പരീക്ഷകളും അതുപോലെ തന്നെ മെയിൻ പരീക്ഷയും എന്നാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി പോകുന്നത്.
നോക്കുക, കാറ്റഗറി നമ്പർ 017/2025 സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. അത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. നമ്മൾ ഒരു വീഡിയോയിൽ ഇതിന് പ്രിലിംസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. കാരണം ഓഗസ്റ്റോടെ ഇതിന്റെ എന്താണ് ലിസ്റ്റ് തീരും, പുതിയ ലിസ്റ്റ് വരണം. പക്ഷെ ഇവിടെ പ്രിലിംസ് ഇവർ വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. അതുകൊണ്ട് ആ വീഡിയോ അങ്ങനെ ചെയ്തത് നമ്മൾ സോറി പറയുകയാണ് ആദ്യം തന്നെ. ഓക്കെ, അപ്പോ കേരള പോലീസ് സർവീസിലേക്കാണ് SBCIDയുടെ ആ ഒരു എക്സാം നടക്കുന്നത്. പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിലാണ്. മെയ് ജൂലൈ മാസങ്ങളിലാണ് ഡിഗ്രി തല പ്രിലിംസ് നടക്കുന്നത്. അതുപോലെ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻ എക്സാമിനേഷൻ നടക്കും. മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസ്, ഇങ്ങനെയാണ് അറിയുന്നത്. രണ്ടാമത് 187/2025 എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനിയാണ് എക്സൈസിലേക്ക്. പിന്നെ 188/2025 excise inspector trainee by transfer recruitment. Okay, പിന്നെ 221/2025 sub inspector of police trainee special recruitment for ST ആണ്, അതും കേരള പോലീസ് സർവീസിലേക്ക്. പിന്നെ 269/2025 അസിസ്റ്റന്റ്, അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കുള്ള അസിസ്റ്റന്റ് പരീക്ഷ. ആറാമത്തെ തസ്തിക എന്ന് പറയുന്നത് 382/2025 ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കേഷ്യർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ ക്ലർക്ക് ഗ്രേഡ് 1 അല്ലെങ്കിൽ time keeper grade 2, senior assistant, assistant, junior clerk തുടങ്ങിയവയിലേക്കുള്ള direct recruitment ആണ്. അതായത് KSFE, KSEB, KMML, Keltron, Malabar cement, TTPL, Kamco തുടങ്ങിയവയിലേക്കുള്ള assistant company board അസിസ്റ്റന്റിന്റെ പരീക്ഷയാണ്. എല്ലാം പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിൽ, മെയിൻസ് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ. അതുപോലെ തന്നെ 383/2025 KSRTC, Kerala livestock development board, state farming corporation of Kerala തുടങ്ങിയവയിലേക്കുള്ള company board assistant grade 2 ആയിട്ട് വരുന്നതാണ്. അതും പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിലാണ്. 446/2025 ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ട്രെയിനിയാണ്. Constabulary sorry open market, അതുപോലെ കോൺസ്റ്റബിളറി ബൈ ട്രാൻസ്ഫർ, അതുപോലെ ഓപ്പൺ മാർക്കറ്റ്, പിന്നെ എന്താണ് ministerial by transfer, constabulary by transfer. അതായത് 446/2025, 447/2025, 448/2025, 449/2025, 450/2025. ഇതെല്ലാം സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. അതും എന്താണ് മെയ് ജൂലൈയിൽ പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബറിൽ മെയിൻസ്. അടുത്ത 451/2025 assistant jailer grade 1, superintendent sub jail, supervisor open prison തുടങ്ങിയവയിലേക്കുള്ളത് prisons and correctional സർവീസസിലേക്കാണ്. May July മാസങ്ങളിലാണ് പ്രിലിംസ്. അതുപോലെ തന്നെ 452/2025 നമ്മുടെ അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് എന്താണ് ബൈ ട്രാൻസ്ഫർ ആണ്.
അതുപോലെ തന്നെ എന്ത് മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്. അതുപോലെ 453/2025 എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ബൈ ട്രാൻസ്ഫർ ആണ്. ഇതെല്ലാം നടക്കുന്നത് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ ആണ്. പിന്നെ 454/2025 അസിസ്റ്റന്റ് ആണ്, University assistant. University assistant പരീക്ഷയും മെയ് ജൂലൈ 2026-ൽ പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബർ 2026-ൽ മെയിൻസ്. വളരെ പ്രധാനപ്പെട്ട ഡിഗ്രി തല നോട്ടിഫിക്കേഷൻസിന്റെ കാര്യങ്ങളാണ്. 463/2025 സൂപ്പർവൈസറാണ്, Personnel and Administration Direct Recruitment, Travancore Sugars and Chemicals ലിമിറ്റഡിലേക്ക്. പിന്നെ 573/2025 ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ cashier, direct recruitment, Local Self Government Electricity Wing of Thrissur Corporation. പിന്നെ നടക്കുന്നത് 698/2025 Assistant Director of National Savings ആണ്, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, കേരള നാഷണൽ സേവിങ്സ് സർവീസിലേക്ക്. പിന്നെയുള്ളത് 699/2025 എന്താണ് Assistant Director of National Savings by transfer ആണ്. 700/2025 ബൈ ട്രാൻസ്ഫർ ആണ്. ഓക്കെ, ഇങ്ങനെ 21 തസ്തികകളാണ്, 21 ഡിഗ്രി തല പരീക്ഷകളാണ് നമുക്ക് എന്താണ് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസും നടക്കുന്നത്. മനസ്സിലാക്കുക, 21 തസ്തികകളിലാണ് എന്താണ് ഡിഗ്രി തല പരീക്ഷകൾ, 21 തസ്തികകൾ. അതായത് മെയ് ജൂലൈ മാസങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് ഡിഗ്രി തല പ്രിലിംസും അത് കഴിഞ്ഞ് എന്താണ് 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് നമുക്ക് മെയിൻസും നടക്കുന്നു. തയ്യാറെടുപ്പുകൾ ഗംഭീരമാക്കുക. ഇനി Tentative schedule for SSLC level preliminary and main examination ഇവിടെ പറയുന്നുണ്ട്, നോക്കാം. കാറ്റഗറി നമ്പർ 423/2025 എന്താണ്? company board LGS ആണ്. Company board, various government owned companies and കോർപ്പറേഷനിലേക്കുള്ള company board LGSന്റെ prelims നടക്കുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായി പ്രിലിംസും ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായി മെയിൻ പരീക്ഷയും നടക്കുന്നു. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ട് മെയിൻ പരീക്ഷ. അപ്പൊ കമ്പനി ബോർഡ് LGSന്റെ പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഒരു 618/2025 സ്റ്റോർമാൻ, കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് സ്റ്റോർമാൻ. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ പ്രിലിംസ്, ഒക്ടോബർ ഡിസംബറിൽ മെയിൻസ്. 619/2025 LDC ആണ്. എന്താണ്? ക്ലർക്ക് 1. എന്താണ്? ബീവറേജ് LDC ആണ്. Kerala State Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിലേക്ക്, അതായത് നമ്മുടെ വെബ്കോ LDC ആണ്. അതും ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ പ്രിലിംസ്, ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ അതിന്റെ mains. Okay, Bevco LDC by ട്രാൻസ്ഫറിന്റെ പരീക്ഷയും ആ സമയത്ത് തന്നെയാണ് നടക്കുന്നത്, 620/2025. അപ്പോ നമ്മുടെ company board LGS, storeman, Webco LDC തുടങ്ങിയവ prelims July September 2026, mains October December. അപ്പൊ നിങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നോക്കുക, ജൂലൈ സെപ്റ്റംബറിൽ 10th ലെവലിന്റെ പ്രിലിംസ്, മെയ് ജൂലൈയിൽ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ്. ഓക്കെ, ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ ഡിഗ്രി ലെവലിന്റെ മെയിൻസ്, ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ 10th ലെവലിന്റെ മെയിൻസ്, ഇങ്ങനെയാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റ് തസ്തികകൾ നമുക്ക് നോക്കാനുണ്ട്. അവിടെ നിങ്ങൾ നോക്കുക, നമ്മുടെ എന്താണ് മാർച്ച് വരെയുള്ള കലണ്ടർ നമുക്ക് ഓൾറെഡി വന്നതാണ്. അപ്പൊ അതിന് ശേഷമുള്ള കലണ്ടർ നമുക്ക് നോക്കാം. മാർച്ചിന് ശേഷമുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് പോവാം. ഓക്കെ, ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ നടക്കുന്ന പരീക്ഷകളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ. അപ്പൊ മെയ് ജൂലൈയിൽ നോക്കാം. നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്ന എന്താണ് ഡിഗ്രി തല പരീക്ഷകളൊക്കെ ഈ ഒരു സമയത്താണ് നടക്കുന്നത്. ഡിഗ്രി തല പരീക്ഷകൾ നടക്കുന്നു. അതുപോലെ തന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എന്താണ് ഒരു പരീക്ഷ ഈ ഒരു സമയത്ത് നടക്കുന്നുണ്ട്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ മെയ് ജൂലൈയിലാണ്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറാണ്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ മെയ് ജൂലൈ മാസങ്ങളിൽ നടക്കുന്നുണ്ട്. മെയ് ജൂലൈ, അതൊക്കെ NCA വിജ്ഞാപനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഹയർ സെക്കൻഡറി ടീച്ചർ പരീക്ഷ മെയ് ജൂലൈയിലാണ്. മെയ് പ്രിലിംസ് ഇല്ലാത്തതൊക്കെ മെയ് ജൂലൈയിൽ നടക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യ്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ നോക്കുക, 564/2025 civil excise officer training Kerala excise and പ്രൊഹിബിഷനിലേക്ക് May July മാസങ്ങളിലാണ്. മെയ് ജൂലൈ മാസങ്ങളിലാണ് മെയ് ഒറ്റ പരീക്ഷയാണുള്ളത്. ഒറ്റ പരീക്ഷയാണ് ഉള്ളത്. സിവിൽ എക്സൈസ് ഓഫീസറിന് ഒറ്റ പരീക്ഷയാണുള്ളത്. മെയ് ജൂലൈ മാസങ്ങളിലാണ് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ നടക്കുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ നടക്കുന്നുണ്ട്, അത് നോക്കുക, മെയ് ജൂലൈ മാസങ്ങളിലാണ്. ഇനി അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് തസ്തികകൾ നമുക്കിവിടെ പറയാനുണ്ട്. ഒന്ന് രണ്ട് തസ്തികകൾ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ പോവാം. ഓക്കെ, ഇതൊക്കെ NCA വിജ്ഞാപനങ്ങൾ ഒരുപാട് കയറി വരുന്നുണ്ട്. ജൂൺ ഓഗസ്റ്റിൽ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയൊക്കെ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്നുണ്ട്. പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് നടക്കും. അതുപോലെ ബോട്ട് ലാസ്കറിന്റെ പരീക്ഷ ഇതാ, ബോട്ട് ലാസ്കർ 421/2025 ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുന്നത്. ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുന്നത്. ഫോഴ്സിന്റെ പരീക്ഷകളൊക്കെ ഈ ഒരു ടൈമിൽ നടക്കുന്നുണ്ട്. പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, NCA വിജ്ഞാപനങ്ങൾ ആണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണിക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ഫാരിയർ മൗണ്ടഡ് പോലീസിലേക്കുള്ള പരീക്ഷയും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് 547/2025. അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ 550/2025 വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷയും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് നടക്കുന്നത്. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് വുമൺ പോലീസ് കോൺസ്റ്റബിളും പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ നടക്കുന്നത്. അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പരീക്ഷ 555/2025 ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടക്കുന്നു. Police constable trainee armed police battalion 563/2025 June August മാസങ്ങളിൽ ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ഒറ്റ പരീക്ഷയാണ്. പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുന്നത്. ജൂലൈ സെപ്റ്റംബറിന്റെ ഇത് വന്നു. പ്യൂൺ വാച്ച്മാൻ, അതായത് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കുള്ള peon watchman by transfer 196/2025 July September.
അതുപോലെ കേരള സെറാമിക്സ് ലിമിറ്റഡ് ഗാർഡ് 201/2025 ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് നടക്കുന്നു. ഓക്കെ, ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് അത് നടക്കുന്നത്. പിന്നെ ഇതാ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ പ്രിലിംസ് കമ്പനി ബോർഡ്, നമ്മളിപ്പോൾ പറഞ്ഞ ജൂലൈ സെപ്റ്റംബർ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ പ്രിലിംസ് കമ്പനി ബോർഡ് നമ്മൾ പറഞ്ഞത് അതവിടെ നടക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നോക്കാം. Fire and rescue officer trainee, fire and rescue officer trainee 551/2025 July September മാസങ്ങളിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിയാണ്. ഓക്കെ, അതുപോലെ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കുള്ള security guard grade 2 watcher പരീക്ഷയും ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടക്കുന്നുണ്ട്. ജൂലൈ മാസങ്ങളിൽ ഒറ്റഘട്ട പരീക്ഷ, സെക്യൂരിറ്റി ഗാർഡിന്റെ പരീക്ഷ, ആയയുടെ പരീക്ഷ നടക്കുന്നു. ഓക്കെ, നമ്മൾ പറഞ്ഞതാണ് ലാസ്റ്റ് ഗ്രേഡും ഇതൊക്കെ പറഞ്ഞതാണ്. അതുപോലെ പിന്നെ സൊസൈറ്റി കാറ്റഗറിയിലെ ഓഫീസ് അറ്റൻഡന്റ് എവിടത്തേക്കാണ്? കേരള കർഷക സഹകരണ ഫെഡറേഷനിലെ പരീക്ഷയും ജൂലൈ സെപ്റ്റംബറിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. August October, August October, September November, September 571/2025 village field assistant. Village field assistant പരീക്ഷ എപ്പോഴാണ്? സെപ്റ്റംബർ നവംബർ 2020 സെപ്റ്റംബർ നവംബർ മാസങ്ങളിലാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ നടക്കുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് 571/2025 സെപ്റ്റംബർ നവംബറിലാണ് എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ തസ്തികകൾ, അതായത് 2026 നടക്കുന്ന പരീക്ഷയുടെ ഡേറ്റുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഓരോന്നും വിശദമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അതായത് ഓരോ തസ്തികകളും village field assistant, Bevco, company board, degree തല എല്ലാം എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്, സിലബസ് ഒക്കെ വെച്ച് നമുക്കൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്ത് നമുക്ക് നാളെ ഇതിലേക്ക് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ്.